പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലെങ്ങിരുന്നാലും അറിയണുണ്ടേ. മിണ്ടാമൺ തരിവാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്. പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.
Super super.
ഈ പാട്ടിനെ പറ്റി രണ്ട് വരി പറയാണ്ട് പറ്റത്തില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഇദ്ദേഹത്തിന്റെ ഇതിന് മുമ്പുള്ള പാട്ട് നമ്മൾ കേട്ടു, ഈ പാട്ടും കേട്ടു. ഇതിൽ രണ്ടിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ശബ്ദത്തിന്റെ ഉണ്ടാവുന്ന ഒരു പെയിൻ ഉണ്ട്, പെയിൻ, ഒരു ഫീല്. അത് കേൾക്കുമ്പോൾ നമുക്ക് ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുന്നുണ്ട് ആ പാട്ട്. എല്ലാ അർത്ഥത്തിലും പൂർണ്ണ കലാകാരനാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നമുക്കിവിടെ ടച്ച് ചെയ്യാൻ പറ്റിയത്.
തലക്ക് കേട്ടോ.
അപ്പൊ എന്തായാലും ചേട്ടന്റെ ഒരു പാട്ടും കൂടെ നമുക്ക് കേട്ടാ കൊള്ളാമെന്നുണ്ട്.
തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഞാനാരുമല്ല പൊന്നേ, തൊട്ടതു ഞാൻ നിന്നെയല്ലേ, നീയെന്നും പൊന്നല്ലേ. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഞാനാരുമല്ല പൊന്നേ, തൊട്ടതു ഞാൻ നിന്നെയല്ലേ, നീയെന്നും പൊന്നല്ലേ. കള്ളച്ചിരി അഴകിലോ കരിമിഴി കുസൃതിയിലോ നീ എന്നെ കൊതിപ്പിച്ചെന്നും പൊന്നാക്കിടുന്നു, എനിക്കഴകേകിടുന്നു. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഞാനാരുമല്ല പൊന്നേ, തൊട്ടതു ഞാൻ നിന്നെയല്ലേ, നീയെന്നും പൊന്നല്ലേ, നീയെന്നും പൊന്നല്ലേ.
കറുത്തവനാണെങ്കിലും നീ ചാരെ വന്നിടുമ്പോൾ തിളങ്ങും താരമായി മിന്നിടുന്നു ഞാൻ. കറുത്തവനാണെങ്കിലും നീ ചാരെ വന്നിടുമ്പോൾ തിളങ്ങും താരമായി മിന്നിടുന്നു ഞാൻ. നീ തന്ന സ്നേഹത്താലേ സൗഭാഗ്യമേറെയാണ്, നീ തന്നെ ജീവിതവും ജീവനും പൊന്നേ, നീ തന്നെ ജീവിതവും ജീവനും പൊന്നേ. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഞാൻ ആരുമല്ല പൊന്നേ, തൊട്ടതു ഞാൻ നിന്നെയല്ലേ, നീ എന്നും പൊന്നല്ലേ, നീ എന്നും പൊന്നല്ലേ, നീ എന്നും പൊന്നല്ലേ.
സൂപ്പർ.
സൂപ്പർ.
നരേൻ ഭായ് നമസ്കാരം.
ഹായ്, നമസ്കാരം സർ.
നല്ല രസമായിട്ട് പാടി.
Thank you.
ഇതിപ്പം എഴുതി നമ്മൾ തന്നെ സംഗീതം ചെയ്ത പാട്ടാണ്.
അതെ,
എങ്ങനെയുണ്ട് പ്രോഗ്രാമുകളൊക്കെ? ഇപ്പൊ ഒരുപാട് വേദികളുണ്ടോ?
ഉണ്ട്, ഇപ്പം അത്യാവശ്യം കിട്ടുന്നുണ്ട്. പെരിയോൻ ഹിറ്റായതിനു ശേഷം കുറച്ച് പരിപാടികളൊക്കെ കിട്ടുന്നുണ്ട്.
ആ, എന്താ ചെയ്യുന്നത്?
കൺസ്ട്രക്ഷൻ വർക്കാണ്, കെട്ടുപണി, മേസ്ത്രിപ്പണി.
ഇത് എപ്പോഴാണ് ഈ സമയം കിട്ടുന്നത്? എഴുതാനൊക്കെ സമയം കിട്ടുന്നത് എങ്ങനെയാണ്?
ഇത് അങ്ങനെയൊന്നുമില്ല, പണിയെടുക്കുമ്പോൾ വരികൾ വരും, അതിങ്ങനെ വാട്സപ്പിൽ പാടിയിടും, പിന്നീട് അത് ഡെവലപ്പ് ചെയ്യും.
നരൻ ചേട്ടാ, ഈ ഫുൾ നെയിം പുലാപ്പറ്റെന്നല്ലേ? അത് സ്ഥലപ്പേരല്ലേ?
പുലാപ്റ്റ്. അതെ, എൻ്റെ സ്ഥലപ്പേരാണ്, ജന്മദേശമാണ്.
അതെവിടെയാ ശരിക്കും? അതെവിടെയാ?
അതായത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ ഉള്ള ഒരു സ്ഥലമാണ്.
ആ.